ഹലോ, നമസ്കാരം. സോബാഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോബാഗ്സ് today tomorrow for ever. എങ്ങനെയാണ് ഓട്ടോപൂൾ വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമേ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഓട്ടോപൂൾ എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് ഒരു കമ്പനികളും അവർ എക്സ്പ്ലെയിൻ ചെയ്യാറില്ല. പക്ഷേ സോബാഗ്സ് വളരെ ട്രാൻസ്പെറന്റ് ആണ്. എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിഞ്ഞു തന്നെയാണ്. ഓരോ ജനങ്ങളുടെയാണ് ഈ ഒരു കമ്പനി. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ സുനിൽ ഇടമുറി, സോബാഗ്സിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ. എങ്ങനെയാണ് ഓട്ടോപൂൾ വർക്ക് ചെയ്യുന്നത് എന്ന് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യും. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുക. ഇവിടെ ഏതൊരു വ്യക്തി ഈ ബിസിനസ്സിൽ വന്നാലും പ്രീമിയം ക്ലബിലെ മെമ്പർഷിപ്പാണ് അവർക്ക് ലഭിക്കുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുത്ത്. അതിനുശേഷം അവിടെ നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് മൂന്ന് മെമ്പേഴ്സ് അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കണം. പിന്നീട് ടീം വർക്ക് കൊണ്ടോ നമ്മുടെ സ്വന്തം വർക്ക് കൊണ്ടോ നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തികളാണ് ആദ്യം ഓട്ടോ പൂളിലേക്ക് വരുന്നത്. ഓട്ടോ പൂളിന് ആറ് ക്ലബ്ബുകളാണുള്ളത്. ആദ്യത്തെ ക്ലബ്ബ് ബ്രൗൺസ് ക്ലബ്ബ്. ആ ബ്രൗൺസ് ക്ലബിലേക്ക് എങ്ങനെയാണ് ആദ്യം എത്തുന്നത്? ബ്രൗൺസ് ക്ലബിൽ നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തികൾ ഓട്ടോമാറ്റിക് അടുത്ത സിൽവർ ക്ലബിലേക്ക് പോകും. സിൽവർ ക്ലബിലെ നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തികൾ അടുത്ത ഗോൾഡ് ക്ലബിലേക്ക് പോകും. അങ്ങനെ ആറ് ക്ലബ്ബുകൾ ഇതിനകത്ത് ഓട്ടോപൂൾ സിസ്റ്റത്തിലൂടെ ഉണ്ട്. ഓരോ ഓട്ടോപൂൾ സിസ്റ്റത്തിൽ ചെല്ലുമ്പോഴും ഓരോ മാസവും കൂടുതൽ കൂടുതൽ വരുമാനമാണ് ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രീമിയം ക്ലബിലെ ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് മെമ്പേഴ്സിനെ എൻട്രി ചെയ്യിച്ച് ആദ്യം തന്നെ നമ്മൾ ഓട്ടോ പൂളിലേക്ക് വരിക എന്നതാണ്. ഓട്ടോ പൂൾ സിസ്റ്റം ഒരാളും എക്സ്പ്ലെയിൻ ചെയ്യാറില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണം, എങ്ങനെയാണ് ഓട്ടോ പൂൾ വർക്ക് ചെയ്യുന്നത് എന്ന്. ഉദാഹരണത്തിന് ഇത് മെയിൻ കമ്പനിയുടെ I D ആണെന്ന് വിചാരിക്കുക. ഓട്ടോ പൂൾ എന്നത് ഗ്ലോബൽ ഓട്ടോ പൂൾ ആണ്. ഏതൊക്കെ ടീമിൽ നിന്നുള്ള വ്യക്തികളാണെങ്കിലും നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തികളാണ് ഓട്ടോ പൂളിലേക്ക് ആദ്യം ആദ്യം വരുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ആദ്യം ഓട്ടോ പൂളിൽ കടക്കുക എന്നതാണ്. അവിടെ കടന്ന ശേഷം അവിടെ യാതൊരു കണ്ടീഷൻസും അവിടെ ഇല്ല. അവിടെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് മാത്രം അവിടെ സബ്സ്ക്രിപ്ഷൻ പോകും. നമ്മുടെ ടീം വളരുന്ന അനുസരിച്ച് നമുക്ക് എവറി മന്ത് വളരെ വലിയ ഇൻകം ലഭിച്ചു തുടങ്ങും. ആദ്യം ഓട്ടോ പൂളിലൂടെ വരുന്ന വ്യക്തി, അതായത് ആദ്യത്തെ നൂറ്റി ഇരുപത് പേര് ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തി ഗ്ലോബലി ആണ്. അത് കേരളത്തിൽ നിന്നാണോ നോർത്ത് ഇന്ത്യയിൽ നിന്നാണോ ഗൾഫിൽ നിന്നാണോ ഏത് വ്യക്തിയാണോ നൂറ്റി ഇരുപത് പേരുടെ ടീം ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നത്, ആ വ്യക്തി ആദ്യം വരുന്നത് കമ്പനിയുടെ ഫസ്റ്റ് ലെവലിൽ ഉള്ള മൂന്നിൽ ഒരാളായിട്ടായിരിക്കും. രണ്ടാമത് നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തി ഫസ്റ്റ് ലെവലിൽ രണ്ടാമത്തെ പൊസിഷൻ പിടിക്കും. പിന്നീട് നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തി ഫസ്റ്റ് ലെവലിൽ മൂന്നാമത്തെ പൊസിഷൻ പിടിക്കും. അപ്പൊ കമ്പനിയുടെ താഴെ മൂന്ന് പേര് ഇതിലൂടെ വന്നു എന്നാണ് അർത്ഥം. ഇനിയും വരുന്ന വ്യക്തികൾ എങ്ങനെയാണ് ഫില്ലാകുന്നത്? അത് ഓട്ടോമാറ്റിക്കലി ലെഫ്റ്റ് ടു റൈറ്റ് ഫില്ലാണ്. ഓട്ടോ ഫില്ലായിട്ട് തന്നെ പോകും. അവിടെ ഒരു വേക്കൻസി വരുന്നില്ല. നമ്മൾ ഒരാളെ പോലും ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഓട്ടോ പൂളിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. നമ്മുടെ പ്രീമിയം ക്ലബിനെ ഫോക്കസ് ചെയ്യുക. അവിടെ എത്രയും വേഗം നമ്മൾ നൂറ്റി ഇരുപത് ടീം കംപ്ലീറ്റ് ആകുക, ഏറ്റവും ആദ്യം ഓട്ടോ പൂളിലേക്ക് വരിക. ഇനി അടുത്ത ഇപ്പൊ മൂന്ന് പേര് നൂറ്റി ഇരുപതോടെ ടീം കംപ്ലീറ്റ് ചെയ്ത വ്യക്തികൾ വന്നു. ഇനി നാലാമത്തെ വ്യക്തി നൂറ്റി ഇരുപതോടെ ടീം കംപ്ലീറ്റ് ചെയ്യുന്ന വ്യക്തി വരുന്നത് ഇദ്ദേഹത്തിന്റെ ഫസ്റ്റിൽ വന്ന വ്യക്തിയുടെ ഫസ്റ്റ് പൊസിഷനിലായിരിക്കും എത്തുന്നത്. ഇനിയും വരുന്ന വ്യക്തി ഇവിടെ പൊസിഷൻ പിടിക്കും. അടുത്ത നൂറ്റി ഇരുപത് ടീം കംപ്ലീറ്റ് ആകുന്ന വ്യക്തി ഇവിടെയാകും. ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലെവൽ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനിയും വരുന്ന വ്യക്തികൾ, ഇനി അടുത്ത മൂന്ന് പേര് വരുന്നത് ഈ ഓട്ടോപൂളിലൂടെ സെക്കൻഡ് പൊസിഷൻ എടുത്ത വ്യക്തിയുടെ, അതായത് രണ്ടാമത് എത്തിയ വ്യക്തിയുടെ താഴെയായിരിക്കും അടുത്ത വ്യക്തികൾ വരുന്നത്. അതങ്ങനെ മൂന്ന് പേര് ഇവിടെ ഫില്ലായി. ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലെവല് ഇവിടെ ഫില്ലാകുന്നുണ്ട്. ഇനിയും വരുന്ന മൂന്ന് വ്യക്തികൾ ഓട്ടോപൂളിലൂടെ വന്ന മൂന്നാമത്തെ വ്യക്തിയുടെ താഴെയായിരിക്കും ഫില്ലാകുന്നത്. അപ്പൊ കമ്പനിയുടെ താഴെ ഒൻപത് പേരും ഫില്ലായി. അപ്പൊ സെക്കൻഡ് ലെവല് കമ്പനിയുടെ ഫില്ലായി. പക്ഷെ ഫസ്റ്റ് ലെവലിൽ വന്നവരുടെ ഫസ്റ്റ് ലെവലും ഇവിടെ ഫില്ലായി. ഇനി അടുത്തത് വരുന്ന വ്യക്തികൾ മൂന്നാമത്തെ ലെവലിൽ ഇരുപത്തിയേഴ് മെമ്പേഴ്സ് ആണ് വരുന്നത്. ഇരുപത്തിയേഴ് മെമ്പേഴ്സ് ഓട്ടോപൂളിലൂടെ വരുന്നവര് ഇതേ സിസ്റ്റത്തിലൂടെ ഓട്ടോപൂളിലൂടെ വരുമ്പോൾ ആദ്യം വരുന്ന ഒൻപത് വ്യക്തികൾ ഈ മൂന്ന് പേരുടെ താഴെ മുമ്മൂന്ന് പേരായിട്ട് ഇവിടെ പൊസിഷൻ എടുക്കും. അതായത് ആദ്യം വന്ന വ്യക്തിയുടെ ഫസ്റ്റ് ലെവല് ആദ്യം കംപ്ലീറ്റ് ആയി. ഇപ്പൊ സെക്കൻഡ് ലെവലിലുള്ള ഒൻപത് പേരും ഇവിടെ ഫില്ലാകുന്നുണ്ട്. അടുത്ത് വരുന്ന ഒൻപത് വ്യക്തികളാണ് ഈ റെഡ് കളറിൽ കാണുന്നത്. അപ്പൊ അവര് വരുന്നത് ഓട്ടോപൂളിലൂടെ രണ്ടാമത് വന്ന വ്യക്തിയുടെ താഴെ സെക്കൻഡ് ലെവല് അവരുടെ ഫില്ലാകും. പിന്നീട് വരുന്ന ഒൻപത് പേര് ഓട്ടോപൂളിലൂടെ മൂന്നാമത് വന്ന വ്യക്തിയുടെ സെക്കൻഡ് പൊസിഷൻ ഫില്ലായി. രണ്ടാമത്തെ ലെവലിൽ വന്ന അവരുടെ ഫസ്റ്റ് ലെവലും ഇവിടെ ഫില്ലാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതേ രീതിയിൽ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ടീം ഇങ്ങനെ ഒരു ടീം ഇവിടെ ആകും, ഇദ്ദേഹത്തിന്റെ ഒരു ടീം സെപ്പറേറ്റ് ഇവിടെ ഫോം ആകും, ഇദ്ദേഹത്തിന്റെ ഒരു ടീം ഫോം ആകും. അതുപോലെ തന്നെ ഓരോ വ്യക്തികളുടെയും ഫസ്റ്റ് ലെവൽ, ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്ന് പേര് ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലെവലാണ്. ഈ ഇടയ്ക്കുള്ള വ്യക്തിയുടെ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഇത് ഈ ഇടയ്ക്കുള്ള മൂന്ന് പേരാണ്. ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞത് ഈ നീല കളർ കാണുന്നതിന്റെ ലാസ്റ്റിലുള്ള മൂന്ന് മെമ്പേഴ്സ് ആണ്. അപ്പൊ ഇവിടെ ഇരുപത്തിയേഴ് പേര് വന്നപ്പോൾ ഈ വ്യക്തികളിൽ ഡിവൈഡായി, ഒൻപത് ഒൻപത് പേര് വീതം അവിടെ ഡിവൈഡായി. ഇനിയും വരുന്ന നാലാമത്തെ ലെവലില് എൺപത്തി ഒന്ന് പേര് വരുമ്പോൾ ഇതിൽ ഇരുപത്തിയേഴ് പേര് വീതം ഇദ്ദേഹത്തിന്റെ താഴെയാണ് വരുന്നത്. ഇരുപത്തിയേഴ് പേര് ഇദ്ദേഹത്തിന്റെ താഴെയാണ്, ഇരുപത്തിയേഴ് പേര് ഇദ്ദേഹത്തിന്റെ ടീമിലേക്കാണ് വരുന്നത്. ആദ്യം ആദ്യം ഓട്ടോ പൂളിലൂടെ വരുന്നവർക്ക് ആദ്യം ആദ്യം ടീം ഫില്ലായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ഓട്ടോ പൂളിലേക്ക് എത്താൻ ശ്രമിക്കണം. ഓട്ടോ പൂളിൽ ഏറ്റവും ആദ്യം ശ്രമിക്കുക എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഡയറക്റ്റ് എൻട്രികൾ വെക്കുക, അതിലൂടെയാണ് ഓട്ടോ പൂളിലേക്ക് സ്പീഡിൽ വരുന്നത്. അഞ്ചാമത്തെ ലെവലില് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് ഓട്ടോ പൂളിലൂടെ വരുന്ന സമയത്ത് ഓരോ വ്യക്തികളാണ് ഇരുന്നൂറ്റി നാൽപ്പത് ഒന്നിച്ച് വരികയല്ല ചെയ്യുന്നത്. ഓരോ വ്യക്തികൾ വരുന്ന അനുസരിച്ച് സീനിയോറിറ്റി അനുസരിച്ച് ലെഫ്റ്റ് ടു റൈറ്റ് ഫില്ലായിക്കൊണ്ടേയിരിക്കും. ഈ ആദ്യം വന്ന മൂന്ന് പേരുടെ ഫോർത്ത് ലെവലും അവിടെ ഫില്ലായി. ഫോർത്ത് ലെവൽ എന്ന് പറഞ്ഞാൽ എയ്റ്റി വൺ ആള് ഇദ്ദേഹത്തിന്റെ ഫോർത്ത് ലെവലിൽ ഫില്ലായി, എയ്റ്റി വൺ ആൾ ഇദ്ദേഹത്തിന്റെ ഫോർത്ത് ലെവലിൽ ഫില്ലായി, എയ്റ്റി വൺ ആളുകൾ ഇദ്ദേഹത്തിന്റെ ഫോർത്ത് ലെവലിൽ ഫില്ലാകും. ഈ ഒരു സിസ്റ്റം ഏറ്റവും ആദ്യം ആദ്യം ഓട്ടോപൂളിൽ എത്തുക എന്നാണ്. അതേസമയം ഇവിടെ വന്ന ഇദ്ദേഹ ഇവരുടെ ഓരോ ലെവലിലും ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പേര് ഇവരുടെയും താഴെയായി, ഇദ്ദേഹത്തിന്റെ താഴെ ഇരുപത്തിയേഴ് പേരായി, ഇദ്ദേഹത്തിന്റെ താഴെയും ഇരുപത്തിയേഴ് പേരാകും.
അപ്പം ഇങ്ങനെ ഈ auto pool system automatically work ചെയ്യും. ഇവിടെ യാതൊരാളും അതിനകത്ത് ഇന്നെലിജിബിലിറ്റി ആകുന്നില്ല. ഇവിടെ ഓട്ടോ പൂളിൽ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴാണോ ഓട്ടോ പൂളിലെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കേണ്ട സമയം വരുന്നത് ആ സമയത്ത് അവരുടെ ബാലൻസിൽ നിന്ന് സബ്സ്ക്രിപ്ഷൻ പോകും. ബാക്കി വരുന്ന എമൗണ്ട് അവരുടെ ബാങ്കിലേക്ക് എവരി മന്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഈ ഓട്ടോ പൂളിലേക്ക് വരും എന്നുള്ളതും ഒരു ഉറപ്പാണ്. കാരണം ഓരോ വ്യക്തികളുടെ ടീം വളരുന്നതനുസരിച്ച് നൂറ്റി ഇരുപത് രൂപ ടീം ആദ്യം ആദ്യം എവിടെയാണ് ഗ്രോ ആകുന്നത്, അവർ ഓട്ടോമാറ്റിക്കലി ഇവിടെ വരും. ഇവിടെ വരുമ്പോഴും ഇതേ രീതിയിൽ എട്ടാമത്തെ ലെവലിലൂടെ ഫില്ലാകുമ്പോൾ അതിന് തൊട്ട് മുകളിലുള്ള വ്യക്തികളുടെ ഫസ്റ്റ് ലെവൽ ഫില്ലായി, അതിന് മുകളിലുള്ള വ്യക്തികളുടെ സെക്കൻഡ് ലെവൽ ഫില്ലായി. അങ്ങനെ ഇവിടെ ഓരോ ആളുകൾ കൂടുതൽ കൂടുതൽ വരുമ്പോഴും ഓരോരുത്തരുടെ ട്രീ ഫില്ലായിക്കൊണ്ടേ ഇരിക്കും. ഇനി ഒൻപതാമത്തെ ലെവൽ, കമ്പനിയുടെ ഒൻപതാമത്തെ ലെവൽ എന്ന് പറയുന്നത് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേരാണ്. ഇത്രയും പേര് വരുമ്പോൾ ഈ എട്ടാമത്തെ ലെവലിലുള്ള ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പേരുടെ ഫസ്റ്റ് ലെവൽ മാത്രമാണ് അവിടെ ഫില്ലാകുന്നത്. അതിന് മുകളിലുള്ള വ്യക്തികളുടെ സെക്കൻഡ് ലെവല് ഫില്ലാകുന്നുണ്ട്, അതിന് മുകളിലുള്ള വ്യക്തികളുടെ തേർഡ് ലെവല് ഫില്ലാകുന്നുണ്ട്. അപ്പം ഈ ഒരു ഇടയ്ക്ക് തന്നെ ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, ഈ മൂന്ന് പേര് അടുത്ത ഓട്ടോ പൂളിലേക്ക് പോകുന്നത് എപ്പോഴാണ്? അതിൻ്റെ താഴെ, അതായത് കമ്പനിയുടെ ഫിഫ്ത്ത് ലെവല് ഇവിടെ ഫില്ലാകുമ്പോൾ ആദ്യത്തെ മൂന്ന് പേര് അടുത്ത ഓട്ടോ പൂളിലേക്കും പോകും. കാരണം അവരുടെ താഴെ നൂറ്റി ഇരുപത് പേരുടെ ടീം കംപ്ലീറ്റ് ആകുകയാണ് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് പേരുടെ ടീം ബ്രൗൺസ് ക്ലബിൽ കംപ്ലീറ്റ് ആകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അടുത്ത ക്ലബിലേക്ക് പോകും. അവിടെയും ചെന്ന് കഴിഞ്ഞിട്ട് ഇതേ സിസ്റ്റമാറ്റിക്കാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവിടെ വരുമാനം കൂടുതലാണ്. ബ്രൗൺസ് ക്ലബിൽ എവരി മെമ്പറിൽ നിന്ന് ഹൺഡ്രഡ് റുപ്പീസാണ് കിട്ടുന്നത്. പക്ഷെ സിൽവറിൽ കയറുമ്പോൾ എവരി മെമ്പറിന്റെ ട്രീ വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അഞ്ഞൂറ് രൂപ വീതമാണ് അവിടെ ലഭിക്കുന്നത്. അപ്പൊ വലിയൊരു ഇൻകമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. നമ്മൾ ശ്രമിക്കേണ്ടത് ഏറ്റവും ആദ്യം ഓട്ടോ പൂളിലേക്ക് വരിക എന്നതാണ്. പക്ഷേ ഓട്ടോ പൂളിൽ എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ എത്രമാത്രം വിട്ടിലേക്ക് വരുന്നുണ്ടോ അതിൻ്റെ അനുസരിച്ച് അവർക്ക് കുറച്ച് സ്ലോ ആകും. ഇത്തരം ഓട്ടോ പൂളിനെ കുറിച്ച് ഒരു കമ്പനികളും എക്സ്പ്ലെയിൻ ചെയ്യാറില്ല. അപ്പൊ ഇവിടെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. ആർക്കും ഇതിനകത്തൊരു കൺഫ്യൂഷന്റെ കാര്യമില്ല. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമ്പനിയാണ് എന്ന് വിചാരിച്ച് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളെപ്പോലെ തന്നെ ഒരു വ്യക്തിയാണ് ഞാനും. പക്ഷേ ഒരു സിസ്റ്റം ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമാണ് എനിക്കിവിടെ അവകാശപ്പെടാൻ പറ്റുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്കും ടീം വളരുന്നത്. വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും ഇത് ഈ ഒരു ബിസിനസ്സിനകത്തൂടെ എവരി മന്ത് ഇൻകം അച്ചീവ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്? പ്രീമിയം ക്ലബിൽ ഫോക്കസ് ചെയ്യുക. അവിടെ നമുക്ക് എവരി മന്ത് നമുക്ക് കിട്ടുന്ന വരുമാനം കിട്ടിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഓട്ടോ പൂളിലൂടെ വരുന്നത് നമ്മുടെ സമയാസമയങ്ങളിൽ നമുക്കവിടെ ഫില്ലായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഓട്ടോ പൂളിൽ ആദ്യം ആദ്യം വരുന്ന വ്യക്തികൾക്ക് ഏറ്റവും ആദ്യം ആദ്യം ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ ഓട്ടോ ഫില്ലാണ്, ഇവിടെ ഒരു മാനുവൽ ഓപ്ഷനേ ഇല്ല. കംപ്ലീറ്റ് ഓട്ടോ ഫില്ലിലൂടെയാണ് ഈ പ്രോഗ്രാമെല്ലാം ഓട്ടോ പൂള് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് തന്നെ നിങ്ങൾ ടീം ഡെവലപ്പ് ചെയ്തു തുടങ്ങുക, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ആദ്യ സമയം തന്നെ നിങ്ങൾക്ക് ലിങ്ക് ലഭിച്ചാൽ ഉടനെ തന്നെ കൂടുതൽ ഡയറക്റ്റ് മെമ്പേഴ്സിനെ എൻട്രി ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഉദാഹരണം ഞാൻ പറയാം, നിങ്ങൾക്കൊരു അൻപത് പേര് ഡയറക്റ്റ് ഉണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം നിങ്ങൾ അൻപത് പേരുടെ എൻട്രിയാണ് അവിടെ വെക്കുന്നതെങ്കിൽ ആ അൻപത് പേരെ അടുത്ത ദിവസം അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് പേരെയെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീം ഇരുന്നൂറ് പേരായി. സെക്കൻഡ് ഡേയിൽ തന്നെ നിങ്ങൾ ഓട്ടോ പൂളിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പായി. അപ്പോൾ ആദ്യത്തെ ഓട്ടോ പൂളിന്റെ പൊസിഷനാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എല്ലാവരും ഓട്ടോ പൂളിൽ വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഓരോരുത്തരുടെ താഴെ അത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല ടീം ബിൽഡ് ചെയ്യുക. കമ്പനിയുടെ ലോഞ്ചിങ് പതിനാലാം തീയതിക്ക് മുമ്പ് നടത്തണമെന്ന് ആഗ്രഹിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫൈനൽ ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഇത്രമാത്രം. എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.